നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് യഹ്യ സിൻവറിനെ ഗാസ തുരങ്കത്തിൽ നിന്ന് പിടികൂടാൻ ഇനി മിനിറ്റുകൾ മാത്രം ബാക്കിയെന്ന് IDFന്റെ 98-ാം ഡിവിഷൻ കമാൻഡർ. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ ഹമാസിന്റെ അധിനിവേശത്തിന്റെയും സൂത്രധാരൻ യഹ്യ സിൻവർ രക്ഷപ്പെട്ടത് മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണെന്ന് IDF വ്യക്തമാക്കി. യഹ്യ സിൻവർ ഉണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് തുരങ്കത്തിലേക്ക് ഇടിച്ചുകയറിയ IDF സേനാംഗങ്ങൾ കണ്ടത് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിന്റെ ബാക്കിയും പണവും ആയുധങ്ങളുമായിരുന്നു. തുരങ്കത്തിനുള്ളിൽ കഴിയുന്ന പെരുച്ചാഴിയാണ് യഹ്യ സിൻവർ. ഹമാസിന്റെ മറ്റു നേതാക്കളൊക്കെ ദോഹയിലായിരുന്നു സ്ഥിരതാമസം. എന്നാൽ യഹ്യ സിൻവർ എല്ലായ്പ്പോഴും ഗാസയിൽ ടണലിനുള്ളിൽ തന്നെ കഴിയുകയാണ്. Hamas military wing commander Muhammad ഡീഫിനോടൊപ്പം October 7-ലെ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് തന്നെ സിൻവാറാണ്. അന്ന് തന്നെ യഹ്യ സിൻവറുടെ മരണം കുറിക്കപ്പെട്ടു എന്ന് IDF commander പറഞ്ഞതാണ്. കഴിഞ്ഞ മാസമാണ് ഡെയ്ഫിനെ IDF കൊലപ്പെടുത്തിയത്. രണ്ടാഴ്ച മുമ്പ് ടെഹ്റാനിലുണ്ടായ സ്ഫോടനത്തിൽ ഹമാസിന്റെ മൊത്തത്തിലുള്ള നേതാവ് ഇസ്മായിൽ ഹനിയയും കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം പക്ഷേ Israyel ഏറ്റെടുത്തിട്ടില്ല. ഇദ്ദേഹത്തിന്റെ പിൻഗാമിയായി സിൻവറിനെയാണ് തെരഞ്ഞെടുത്തത്. സിൻവാറും അദ്ദേഹത്തിന്റെ കുടുംബവും മറ്റു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥരും യുദ്ധസമയത്ത് സംയുക്തമായി ഉപയോഗിച്ചിരുന്ന തുരങ്കങ്ങളിലൊന്ന് IDF പുറത്തുവിട്ടിരുന്നു. തുരങ്കത്തിൽ 2 കുളിമുറികൾ, ഭക്ഷണ സാധനങ്ങൾ ധാരാളമായി സ്റ്റോക്ക് ചെയ്ത അടുക്കള, ഉറങ്ങാൻ ഉള്ള സ്ഥലം, സിൻവാറിൻ്റേതാണെന്ന് തോന്നിക്കുന്ന ഒരു പ്രത്യേക വിശാലമായ മുറി എന്നിവയും ദശലക്ഷക്കണക്കിന് മൂല്യമുള്ള പണവും അടങ്ങിയ ഒരു സേഫും കണ്ടെത്തിയതായി IDF അറിയിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ യഹ്യ സിൻവർ പിടിയിലാകുമെന്ന് IDF സൈനിക വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായി പരാജയപ്പെടുത്താൻ തുരങ്കങ്ങൾ ഇടിച്ചു നിരത്തണമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. റഫ മുതൽ തുർക്കി അതിർത്തി വരെയുള്ള തുരങ്കങ്ങൾ മൊസാദിന്റെയും IDFന്റെയും നിരീക്ഷണത്തിലാണ്. ഗാസയിൽ തന്നെ യഹ്യ ഉണ്ട് എന്ന റിപ്പോർട്ടിലാണ് ഇസ്രയേലിന് ലഭിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ടണലുകളും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. സംശയിക്കുന്ന 7ഓളം തുരങ്കങ്ങളിൽ നിരീക്ഷണത്തിനായി യഹലോം യൂണിറ്റിനെയാണ് ഇറക്കിയിരിക്കുന്നത്. IDFന് കയറാൻ പറ്റുന്ന ടണലുകളല്ല ഇത്. അതുകൊണ്ടാണ് യഹലോം സംഘത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. തുരങ്കങ്ങളിൽ വെള്ളം അടിച്ചു കയറ്റുന്നുമുണ്ട്. ടണലുകളിലെ യുദ്ധം നിയന്ത്രിക്കാനായി Israyel രൂപീകരിച്ചതാണ് യഹലോം എന്ന സവിശേഷ കമാൻഡോ യൂണിറ്റ്. ഇതിലെ സൈനികർ തുരങ്കങ്ങൾ കണ്ടെത്തുന്നതിലും നശിപ്പിക്കുന്നതിലും വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോൺ സ്പെൻസർ പറയുന്നത് പ്രകാരം ഭൂഗർഭ യുദ്ധങ്ങൾക്കായും ഇസ്രയേലിന് ആയുധങ്ങളുണ്ട്. തുരങ്കങ്ങളിൽ അന്വേഷണം നടത്താൻ പരിശീലനം ലഭിച്ച കൈറ്റെക്സ് എന്ന നായ്ക്കളുടെ യൂണിറ്റുമുണ്ട്. തുരങ്ക യുദ്ധത്തിൽ വൈദഗ്ധ്യമുള്ളവരുടെ Israyel സേന ഗാസ അധിനിവേശത്തിനായി തീവ്ര പരിശീലനം നടത്തുന്നുണ്ട് എന്നും ഹമാസ് തുരങ്കങ്ങളെ അനുകരിച്ച് നിർമ്മിച്ച തുരങ്കങ്ങളിലാണ് പരിശീലനം നടക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
Israel bunker buster യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ഇപ്പോൾ അയൺ സ്റ്റിംഗ് ലേസറും പ്രിസിഷൻ ഗൈഡഡ് മോട്ടറും യുദ്ധരംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഗാസയിൽ ഭൂമിയിൽ നിന്ന് 4050 മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച 6 അടി ഉയരവും 2.5 അടി വീതിയുമുള്ള 1300 തുരങ്കങ്ങൾ ഇപ്പോഴും സജീവമാണ് എന്നാണ് Israyel പറയുന്നത്. ഇതിൽ Israyel അതിർത്തിയിലുള്ള ചില തുരങ്കങ്ങളിൽ ആയുധങ്ങളും പടക്കോപ്പുകളും പണവും മാത്രമല്ല റോക്കറ്റുകൾ വരെ ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ഹമാസിന്റെ ആക്രമണം മുതൽ 10 മാസമായി ഗാസയിൽ ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. 2014-ലും 15-ലും സ്ട്രിപ്പിൽ പ്രവേശിച്ച 2 ഇസ്രയേലി സിവിലിയന്മാരും 2014-ൽ കൊല്ലപ്പെട്ട 2 IDF സൈനികരുടെ മൃതദേഹങ്ങളും ഹമാസിന്റെ കൈവശം ഇപ്പോഴുമുണ്ട്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് സ്ട്രിപ്പിൽ ഇതുവരെ 39,000-ത്തിലധികം ആളുകൾ ഈ പോരാട്ടത്തിൽ കൊല്ലപ്പെടുകയോ മരിച്ചതായി അനുമാനിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്നാണ്. സിവിലിയൻ മരണങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നതായി Israyel പറഞ്ഞു. പക്ഷേ സ്കൂളുകളും പള്ളികളും ഉൾപ്പെടെയുള്ള സിവിലിയൻ പ്രദേശങ്ങളിൽ പോരാടുന്ന ഹമാസ് ഗാസയിലെ സിവിലിയന്മാരെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നതിനാലാണ് സിവിലിയൻ മരണങ്ങൾ ഇത്രയധികം വർദ്ധിക്കുന്നത് എന്നും Israyel പറയുന്നു. Malayalivartha Inside.